നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇത് ആത്മഹത്യയല്ല, പകരം കൊലപാതകം തന്നെയാണ്. ചെയ്യിച്ചതാകട്ടെ അവിടുത്തെ പ്രധാനപ്പെട്ട സീനിയർ വിദ്യാർത്ഥികളും. പൂക്കോട് സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിനെ മൃഗീയമായി കൊലപ്പെടുത്തിയ സംഭവം തന്നെയാണിതെന്നുള്ള ആരോപണം, വിമർശനം ശക്തമായി തന്നെ സമൂഹത്തിൽ ഉയരുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി കേസ് അന്വേഷിക്കുന്നത് സി ബി ഐ തന്നെയായിരിക്കും. സി ബി ഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്തും സമർപ്പിച്ചിട്ടുണ്ട്. S F I എന്ന സംഘടനയുടെ പിൻബലത്തിൽ വിദ്യാർത്ഥി നേതാക്കളുടെ നേതൃത്വത്തിൽ നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നഗ്നനാക്കി ദിവസങ്ങളോളം ആൾക്കൂട്ട വിചാരണ നടത്തി ഭക്ഷണമോ വെള്ളമോ നൽകാതെ ക്രൂരമായി വീണ്ടും തുടർച്ചയായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കിയതാണ് സിദ്ധാർത്ഥിനെ എന്നാണ് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ഈ ആരോപണം ശരിവെക്കുന്ന നിലപാട് തന്നെയാണ് പ്രതിപക്ഷവും സ്വീകരിക്കുന്നത്. അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം വളരെ അവശനായ സിദ്ധാർത്ഥിന് ആത്മഹത്യ ചെയ്യാനുള്ള ആരോഗ്യം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അത് വിശകലനം ചെയ്യുമ്പോൾ വിദഗ്ധർ മനസ്സിലാക്കിയിരിക്കുന്നത്. അതനുസരിച്ച് പലരും അഭിപ്രായപ്പെടുന്നത് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്യാൻ ഇടയില്ല, ഒരുപക്ഷേ മരണത്തോടടുക്കുന്ന സാഹചര്യത്തിൽ സിദ്ധാർത്ഥിനെ കെട്ടിത്തൂക്കിയതായിരിക്കാമെന്ന് തന്നെയാണ് പലരും സംശയം പ്രകടിപ്പിക്കുന്നത്. റിമാൻഡ് റിപ്പോർട്ടിലടക്കം കൊലപാതകമായിരിക്കാമെന്നുള്ളൊരു സംശയം തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. എങ്ങും തൊടാത്ത രീതിയിലുള്ളൊരു അന്വേഷണം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ കൊടും ക്രൂരതയ്ക്കാകട്ടെ ഡീൻ ഉൾപ്പെടെയുള്ള അധ്യാപകരും കൂട്ടുനിന്നു എന്നുള്ളതാണ് അതീവ ഗൗരവകരമായിട്ടുള്ള വിഷയമെന്നും കത്തിൽ തന്നെ പരാമർശിക്കുന്നു. മകൻ്റെ കൊലയാളികൾ പൂക്കോട് ക്യാമ്പസിലെ S F I നേതാക്കളാണെന്ന് സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കൾ മാധ്യമങ്ങളോട് മുന്നിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. രാഷ്ട്രീയ ബന്ധമില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലും പരസ്യമായി തുറന്നു പറഞ്ഞിരിക്കുന്നത്. എസ് എഫ് ഐയുടെ നേതാക്കൾ തന്നെയാണ് അറസ്റ്റിലായിരിക്കുന്നത്, പക്ഷേ അവർക്ക് രാഷ്ട്രീയപരമായ ബന്ധമില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നതും സംശയാസ്പദമാണ്. അന്വേഷണം ശരിയായ ദിശയിൽ പോകുമോ എന്ന സംശയം ഈ ഘട്ടത്തിൽ ജനങ്ങൾക്കും ബന്ധുക്കൾക്കും അതുപോലെ പ്രതിപക്ഷത്തിനുമുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരെ ജില്ലയിലെ സി പി എം നേതാക്കൾ ഒരുപക്ഷെ ഭീഷണിപ്പെടുത്തി പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സിദ്ധാർത്ഥൻ നേരിട്ട മൃഗീയ പീഡനത്തിൻ്റെയും മർദ്ദനത്തിൻ്റെയും ക്രൂരതയുടെയും തെളിവ് തന്നെയാണ്. അതിക്രൂരമായ പീഡനം തന്നെയാണ് സിദ്ധാർത്ഥൻ ഏറ്റുവാങ്ങിയത്. അതിനുള്ള തെളിവുകൾ സിദ്ധാർത്ഥൻ്റെ ശരീരത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും പോലീസ് വെറുമൊരു ആത്മഹത്യ എന്ന രീതിയിൽ ഇതിനെ എഴുതിത്തള്ളുകയാണ് ചെയ്തത്. അന്വേഷണത്തിൽ ഗുരുതരമായ വീഴ്ചയാണ് തുടക്കം മുതൽ തന്നെ സംഭവിച്ചത്. ഇപ്പോഴും പ്രതികളെ രക്ഷിക്കാനുള്ളൊരു ശ്രമം ഒരു ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ പ്രതികളെ രക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിയത്. അതേ പോലീസിൽ നിന്നും സത്യസന്ധമായ അന്വേഷണം എങ്ങനെയാണ് ഇനി പ്രതീക്ഷിക്കാൻ കഴിയുന്നത്? അങ്ങനെ പ്രതീക്ഷിക്കാൻ കഴിയില്ല എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. സിദ്ധാർത്ഥന്റെ മരണവും അതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങളും കേരളത്തിലെ മാതാപിതാക്കൾക്കിടയിൽ ഭീതിയും ആശങ്കയും തന്നെയാണ് ഉളവാക്കുന്നത്. എങ്ങനെയാണ് തങ്ങളുടെ കുട്ടികളെ വിശ്വസിച്ച് കോളേജ് ഹോസ്റ്റലുകളിൽ പറഞ്ഞയക്കുക എന്നുള്ള കാര്യത്തിൽ ആശങ്കയാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഇനി ഒരിക്കലും ഇത്തരമൊരു സംഭവം കേരളത്തിൽ ആവർത്തിക്കാൻ പാടില്ല. ഏറ്റവും ഒടുവിലത്തെ സംഭവമായി തന്നെ ഇതിനെ നിലനിർത്തേണ്ടതുണ്ട്. ഇനി മുന്നോട്ടിത് പോകാൻ പാടുള്ളതല്ല. ഇങ്ങനെ ഒരു ആൾക്കൂട്ട വിചാരണയോ കൊലപാതകമോ മാനസിക പീഡനമോ ക്രൂരമായ മർദ്ദനമോ റാഗിങ്ങോ ഒന്നും തന്നെ കലാലയങ്ങളിൽ നടക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് സി ബി ഐ അന്വേഷണം തന്നെയാണ് അനിവാര്യമായിട്ടുള്ളത്. സിദ്ധാർത്ഥൻ്റെ കുടുംബവും അത് തന്നെ പറയുന്നു. ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ പരിഗണിച്ച് മരണത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകളും ഗൂഢാലോചനയും കണ്ടെത്താൻ അന്വേഷണ ചുമതല സി ബി ഐക്ക് കൈമാറാൻ സംസ്ഥാന സർക്കാർ തന്നെ തീരുമാനിക്കണമെന്നാണ് ഈ കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതനുസരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം തന്നെയായിരിക്കും പ്രതിപക്ഷ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകാനായി പോകുന്നത്. നിരവധി ആളുകളാണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ ഒരു പ്രതികരണം എടുത്തു പറയുകയാണെങ്കിൽ സംവിധായകൻ അരുൺ ഗോപിയും രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയിരിക്കുന്നത്. കൊലയ്ക്ക് പിന്നിലുള്ള സകലരെയും പിടികൂടണമെന്നും ആരെയും വെറുതെ വിടരുതെന്നും അരുൺ ഗോപി തന്നെ പറഞ്ഞു. കൊന്ന് കെട്ടിത്തൂക്കുക, എന്നിട്ട് അത് ആത്മഹത്യ എന്ന് കെട്ടിച്ചമയ്ക്കുക, എല്ലാ കഥകളിൽ ആ കുഞ്ഞിനെ വീണ്ടും വ്യക്തിഹത്യ ചെയ്യുക കൂടിയാണ് അക്രമികൾ ചെയ്യുന്നതെന്നാണ് അരുൺ ഗോപി ഫേസ്ബുക്കിലൂടെ വിമർശിച്ചിരിക്കുന്നത്. അരുൺ ഗോപിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണ രൂപം അതിങ്ങനെയാണ്. കുറച്ചായി സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരുന്നില്ല, പക്ഷേ ഇപ്പോൾ അല്ലെങ്കിൽ പിന്നെ എപ്പോൾ? ഒരു പാവം പയ്യൻ്റെ, ഒരു കുടുംബത്തിൻ്റെ, ഒരു നാടിൻ്റെ സ്വപ്നങ്ങളെ ഇങ്ങനെ ഇല്ലാതാക്കിയ ആ ക്രൂര ജീവികൾക്കെതിരെ ഒരക്ഷരം എഴുതാതെ ഇരിക്കാൻ കഴിയുന്നില്ല. കൊന്ന് കെട്ടിത്തൂക്കുക, അത് ആത്മഹത്യ എന്ന് കെട്ടിച്ചമയ്ക്കുക, എല്ലാ കഥകളിൽ ആ കുഞ്ഞിനെ വീണ്ടും വ്യക്തിഹത്യ ചെയ്യുക, ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്? ഇതിന് പിന്നിലുള്ള സകലരെയും അറിഞ്ഞും കേട്ടും മിണ്ടാതിരുന്നവരെ പോലും വെറുതെ വിടരുത്. ഇങ്ങനെയാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. നിലവിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് എല്ലാ കോണുകളിൽ നിന്നും നിരവധി ആളുകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സർവകലാശാലയിലെ ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം മന്ത്രി ചിഞ്ചുറാണി നൽകിയിട്ടുണ്ട്. ഡീനിൻ്റെ ഭാഗത്തു നിന്നും വീഴ്ച ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഹോസ്റ്റൽ വാർഡൻ എന്ന നിലയിൽ ഡീൻ ഹോസ്റ്റലിൽ ഉണ്ടാകേണ്ടതായിരുന്നുവെന്നാണ് മന്ത്രിയും പറയുന്നത്. ജീവനക്കാരുടെ കുറവിനെക്കുറിച്ച് ഡീൻ ഒരിക്കലും പറയേണ്ട ആവശ്യമില്ല. ഡീൻ അദ്ദേഹത്തിൻ്റെ ചുമതലയാണ് നിർവഹിക്കേണ്ടത്. അത് ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. സിദ്ധാർത്ഥൻ്റെ മരണത്തിലേക്ക് നയിച്ച മർദ്ദനമുറയുടെ പശ്ചാത്തലത്തിൽ ഹോസ്റ്റലിൽ C C T V camera നിരീക്ഷണം ഏർപ്പെടുത്തുമെന്നാണ് മന്ത്രിയും പറഞ്ഞിരിക്കുന്നത്. നിലവിൽ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട റിമാൻഡ് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത് സഹപാഠിയോട് അപമര്യാദയായി പെരുമാറിയെന്ന് ആരോപിച്ചായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഫെബ്രുവരി പതിനഞ്ചിന് വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ കോളേജിലേക്ക് തിരികെ വന്നില്ലെങ്കിൽ പോലീസ് കേസാവുമെന്നും ഒത്തുതീർപ്പാക്കാമെന്നും പറഞ്ഞാണ് വിളിച്ചു വരുത്തിയത്. ഹോസ്റ്റലിലെ അലിഖിത നിയമപ്രകാരം ഒത്തുതീർപ്പാക്കാമെന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് ഫെബ്രുവരി പതിനാറിന് രാവിലെ സിദ്ധാർത്ഥൻ തിരികെ കോളേജിലെത്തി. പക്ഷേ ഹോസ്റ്റലിൽ നിന്നും എങ്ങോട്ടും പോകാൻ അനുവദിക്കാതെ പ്രതികൾ സിദ്ധാർത്ഥനെ തടങ്കലിൽ വെക്കുകയാണ് ചെയ്തത്. അന്ന് രാത്രി ഒൻപത് മണി മുതൽ മർദ്ദനവും തുടങ്ങി. ക്യാമ്പസിലെ പല സ്ഥലങ്ങളിലെത്തിച്ച് സിദ്ധാർത്ഥനെ അതിക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് വീണ്ടും ഹോസ്റ്റലിലെത്തിച്ചു. ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിൽ വെച്ച് മർദ്ദനം തുടർന്നു. പിന്നീട് ഹോസ്റ്റലിലെ നടുമുറ്റത്തെത്തിച്ചു. വിവസ്ത്രനാക്കിയ ശേഷം അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് പ്രതികൾ ബെൽറ്റ്, കേബിൾ വയർ എന്നിവ ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. പതിനേഴാം തീയതി പുലർച്ചെ രണ്ട് മണിവരെ ഈ മർദ്ദനം തുടർന്നു. മരണമല്ലാതെ മറ്റൊരു സാഹചര്യവുമല്ലാത്ത നിലയിലേക്ക് പ്രതികൾ കാര്യങ്ങൾ എത്തിച്ചു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൊലപാതക ശ്രമമായി തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാനും സാധിക്കും. News desk Malayalivartha Inside.